എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ വന്യമൃഗശല്യം നിരന്തരം വർദ്ധിക്കുകയാണെന്നും സംസ്ഥാന സർക്കാരും എംഎൽഎയും നോക്കുകുത്തിയാകുന്നുവെന്നും യുഡിഎഫ് കൺവീനറും കോർഡിനേഷൻ ചെയർമാനുമായ ഷിബു തെക്കുംപുറം. കർഷക കോർഡിനേഷൻ കിഴക്കൻ മേഖലാ കമ്മിറ്റി കോതമംഗലത്ത് സംഘടിപ്പിച്ച നേതൃസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ ഉൾപ്പെടുന്ന മുഴുവൻ മേഖലകളിലും, പ്രത്യേകിച്ച് കോതമംഗലം നിയോജക മണ്ഡലത്തിലെ കോട്ടപ്പടി, പിണ്ടിമന, കുട്ടമ്പുഴ, കീരമ്പാറ, കവളങ്ങാട് വനാതിർത്തിയിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വന്യമൃഗശല്യം ഏറിവരികയാണെന്നും ശാശ്വത പരിഹാരത്തിന് പിണറായി സർക്കാരും ആന്റണി ജോൺ എംഎൽഎയും ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും യുഡിഎഫ് കൺവീനറും കോർഡിനേഷൻ ചെയർമാനുമായ ഷിബു തെക്കുംപുറം ആരോപിച്ചു.
നിരവധി കൃഷി ഭൂമികൾ നശിപ്പിക്കുമ്പോൾ ഇവിടെ നെൽകർഷകർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, സംഭരണത്തിന്റെ കാര്യത്തിൽ, അവർക്ക് വില കൊടുക്കുന്ന കാര്യത്തിൽ ഒരു നടപടിയും ഒരു ചെറുവിരൽ പോലും അനക്കാത്ത ഗവൺമെന്റാണ് ഇന്ന് ഈ സംസ്ഥാനം ഭരിക്കുന്നത്.
നിരന്തരം വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യം ശാശ്വതമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കർഷക കോർഡിനേഷൻ കിഴക്കൻ മേഖല കമ്മിറ്റി കോതമംഗലത്ത് സംഘടിപ്പിച്ച നേതൃസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലക്ഷക്കണക്കിന് രൂപ മുടക്കി വനാതിർത്തിയിൽ സ്ഥാപിച്ച വൈദ്യുതി വേലികളെല്ലാം വന്യമൃഗങ്ങൾ നശിപ്പിച്ചുവെന്നും ആർആർടിയുടെ പ്രവർത്തനം വനാതിർത്തി മേഖലകളിൽ ഗുണപ്രദമാകുന്നില്ലെന്നും കർഷകരെല്ലാം കടക്കണിയിലും ജപ്തി ഭീഷണിയിലുമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വന്യമൃഗങ്ങൾ മൂലം കർഷകർക്കുണ്ടാവുന്ന നാശനഷ്ടങ്ങളിൽ സർക്കാർ തുടരുന്ന അലംഭാവത്തിൽ പ്രതിഷേധിച്ച് കർഷക കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലം ചെറിയ പള്ളിത്താഴത്ത് കർഷക പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുവാൻ നേതൃസംഗമം തീരുമാനിച്ചു. കോർഡിനേഷൻ ജനറൽ കൺവീനർ ജെയിംസ് കോറമ്പേൽ അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.സി. ജോർജ് സമരപ്രഖ്യാപന പ്രമേയം അവതരിപ്പിച്ചു. സ്വതന്ത്ര കർഷക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എം.എം. അബ്ദുൾ റഹ്മാൻ, കർഷക യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ജോണി പുളിന്തറം, ആന്റണി ഓലിയപ്പുറം, സജി തെക്കേക്കര, കർഷക കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.ഇ. കാസിം, സ്വതന്ത്ര കർഷക യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി എം.എം. അഷ്റഫ്, നേതാക്കളായ മത്തായി പരണായി, എം.പി. എസ്തഫാനോസ്, കെ.എം. ഷംസുദ്ദീൻ, പി.എം. ഹസൻ, സി.ടി. അയ്യപ്പൻ തുടങ്ങിയ ഒട്ടേറെ പേർ യോഗത്തിൽ സംസാരിച്ചു. കോട്ടപ്പടി ചീനിക്കുഴിയിൽ കാട്ടാനകൾ നശിപ്പിച്ച നെൽകൃഷിപ്പാടം യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറത്തിന്റെ നേതൃത്വത്തിൽ കർഷക സംഘടനാ നേതാക്കൾ സന്ദർശിച്ചു. News desk, KCV news.